ഓരോ നിമിഷം ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം കാഴ്ചവെക്കുന്ന ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ബുധനാഴ്ച രാത്രി 10:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ജിന്റോയെ അട്ടിമറിച്ചുകൊണ്ട് ഋഷിയെ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. 2,86,316 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ജിന്റോ തന്റെ വ്യക്തമായിട്ടുള്ള മുന്നേറ്റം തുടരുന്നുണ്ട്. 2,85,658 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അഭിഷേകിന്റെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത്. 2,81,314 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടരുന്നുണ്ട്. ഭേദപ്പെട്ട വോട്ടൊക്കെ ശ്രീതു സ്വന്തമാക്കിയിട്ടുണ്ട്. 2,76,219 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബ തന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മണിക്കൂറുകളും ദിവസങ്ങളെ അപേക്ഷിച്ച് അൻസിബ മുന്നോട്ടാണ് കുതിക്കുന്നത്. 2,38,147 വോട്ടുമായിട്ട് കുതിക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഇപ്പോൾ ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ശ്രീരേഖ ചേച്ചി തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂർ ശ്രദ്ധ. 7, 8 സ്ഥാനങ്ങളിലായിട്ട് നിന്ന ശ്രീരേഖ ചേച്ചി ഇപ്പോൾ ആറാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 2,36,621 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു വരിക നോറയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. നേരിയ വോട്ടിനാണ് നോറ പിന്തള്ളപ്പെട്ടു വരിക. 2,35,978 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്താണ് നിലവിൽ ശരണ്യ. 2,29,652 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക തകർന്നടിച്ചിരിക്കുന്ന ജാൻമണിയെ തന്നെയാണ്. 2,03,854 വോട്ടാണ് ജാൻമണി ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ജാൻമണി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി 2 ദിവസം കൂടെ ബാക്കിയുണ്ട്. ഈ 2 ദിവസം കൊണ്ട് എന്തെങ്കിലും മിറാക്കിൾ ജാൻമണിക്ക് സംഭവിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ജാൻമണി, ശ്രീരേഖ, അതോടൊപ്പം തന്നെ നോറ, അതോടൊപ്പം തന്നെ ശരണ്യ തുടങ്ങിയവർ ആര് പുറത്തു കൂടുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.